പതിവായി ആശുപത്രിയിലെത്തുന്ന ഡോക്ടർക്ക് ഒരു സുപ്രഭാതത്തിൽ ചികിത്സാ സൗകര്യം നിഷേധിച്ച് സ്വകാര്യ ആശുപത്രി അധികൃതർ. ഡോക്ടർ രാജിവെച്ചൊഴിഞ്ഞതെന്ന് ആശുപത്രി മാനേജ്മെന്റ്. വെട്ടം VRC ആശുപത്രിയിലാണ് നാടകീയ രംഗങ്ങൾ. വെട്ടം VRCയിൽ ഡോക്ടർമാരും ആശുപത്രി അധികൃതരും തമ്മിലുണ്ടായ വാക്കേറ്റത്തെ തുടർന്നാണ് ആശുപത്രി അധികൃതർ ഡോക്ടർമാർക്ക് ചികിത്സാ സൗകര്യം നിഷേധിച്ചത്.
വെട്ടത്തിനാട് റീഹാബിലിറ്റേഷൻ സെൻറ്റർ 2002-ലാണ് ആരംഭിച്ചത്. ആദ്യത്തെ രോഗിയെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഈ സ്ഥാപനം അതിൻ്റെ ചെറിയ സ്റ്റേജിലായിരുന്നു. ഈ ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങിയത് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ ഹൈദരലിയുടെ ഷെയറിൽ നിന്നാണ് തുടങ്ങിയത്. ഈ സ്ഥാപനം 22 വർഷമായിട്ട് 2002 മുതൽ 2023 വരെയും ഈ സ്ഥാപനത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ ഹൈദരലിയും കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടേഴ്സും കൂടിയാണ്. ഒരു മാസം മുമ്പ് ഒരു അഭിപ്രായ വ്യത്യാസം വന്നതിൽ, അതായത് അൺഎത്തിക്കൽ പ്രാക്ടീസിന് കൂട്ടു നിൽക്കാതെ എൻ്റെ ഡോക്ടർ ഹൈദരലി പ്രൊട്ടസ്റ്റ് ചെയ്തു. ഒരു പേഷ്യൻറ്റിനെ അൺഎത്തിക്കലായിട്ട് ഡോക്ടേഴ്സിൻ്റെ അനുവാദമില്ലാതെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. ഇത് ചോദ്യം ചെയ്യുകയും ഇതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് മാനേജ്മെൻറ്റ്, അതായത് ഞങ്ങൾ അടക്കം ഉള്ള ടീമിൽ ഒരു സ്പ്ലിറ്റ് വന്നു. ജനറൽ ബോഡി മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സും മറ്റ് ഡീറ്റെയിൽസും ചോദിച്ചിട്ട് ഈ മാനേജിങ് ഡയറക്ടർ മിസ്റ്റർ CM Muhammad ഇത് നൽകിയില്ല. നേരിട്ട് ചോദിക്കുകയും വാട്സപ്പിൽ കൂടി ചോദിക്കുകയും രജിസ്റ്റേർഡ് പോസ്റ്റ് അയക്കുകയും വക്കീൽ നോട്ടീസ് അയച്ചിട്ടും ഈ മിനിറ്റ്സ് ഞങ്ങൾക്ക് നൽകിയില്ല. ഇതിനുശേഷം ഞങ്ങൾ ഒരു ലോയറെ കാണുകയും അതിനിടയ്ക്ക് ഞങ്ങൾ തന്നെ കമ്പനി സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇവർ അൺലോഫുള്ളായിട്ട്, അൺഎത്തിക്കലായിട്ട്, ഇല്ലീഗലായിട്ട് രണ്ട് ഡയറക്ടേഴ്സിനെ ഇവർ ഇൻസ്റ്റാൾ ചെയ്തു. ഈ രണ്ട് ഡയറക്ടേഴ്സിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റും അവരുടെ ഇൻഡക്ഷനും ചോദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിൻ്റെ ഹിയറിംഗ് പ്രകാരം ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടി. ഈ സ്റ്റേ ഓർഡർ ഞങ്ങൾ ഡയറക്ടർ സ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു. ആ ഡയറക്ടർ സ്ഥാനത്തിൽ നിന്ന് പോവാതിരിക്കാൻ ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടി. അത് ഞങ്ങളുടെ കയ്യിലുണ്ട് താനും, എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്.
അങ്ങനെ ഈ 31/12/2023 വരെയും ഞാൻ ഇവിടെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റ്, അതായത് ഇന്നലെ വൈകുന്നേരം വരെയും ഞാൻ വർക്ക് ചെയ്തു. 1/1/2024-ന് വന്നപ്പോൾ, അതായത് ഇന്ന് രാവിലെ വന്നപ്പോൾ എൻ്റെ OP പൂട്ടുകയും എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെയും ഞാൻ റിസപ്ഷൻ്റെ അടുത്തിരിക്കുകയുമാണ്. എൻ്റെ പേഷ്യൻസിനെ മറ്റ് ഡോക്ടേഴ്സിന് ഡൈവേർട്ട് ചെയ്യുകയും എൻ്റെ OP fees വാങ്ങിക്കാതെയും ഫീസ് നൽകാതെയും എൻ്റെ പേഷ്യൻസിന് മെഡിസിൻ തരാതെയും പേഷ്യൻസിനെയാണ് വലയ്ക്കുന്നത്. ഞാനിവിടെ ഇരുന്ന് പുറത്തിരുന്ന് പേഷ്യൻസിനെ കാണുകയാണ്. ഇത്രയും വർഷം ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് യാതൊരു വിശ്വാസക്കുറവും ഉണ്ടായിട്ടില്ല. ഇന്ന് എൻ്റെ പേഷ്യൻസിന് മരുന്ന് കൊടുക്കാത്തത് അവർ പറയുന്നത്, ആരോപിക്കുന്നത് അവർക്ക് മരുന്ന് കൊടുത്താൽ അവർ അതിന് ഉത്തരവാദിയല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം വരാൻ പറ്റുമോ? അത് അവരുടെ ഒരു പ്ലാൻഡായ ഒരു നീക്കമാണ്. ഇതിനെതിരെ സത്യം ജയിക്കണം, മുന്നോട്ട് നീങ്ങണം. ഈ പേഷ്യൻസിന് ഭാവിയിൽ ഒരു പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതാണ്. മാനസിക രോഗം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും മറ്റ് വിഭാഗങ്ങളെ പോലെയല്ല. മാനസിക രോഗത്തിൽ ഒരു കൺസൾട്ടൻ്റായിട്ട് ഒരു ഇമോഷണലല്ല, ഒരു റാപ്പോ വന്നു കഴിഞ്ഞാൽ അത് തുടർന്ന് ചിലപ്പോൾ ആ ലോഞ്ചിറ്റ്യൂഡിനലായിട്ടാണ് ആ പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വന്ന പല പേഷ്യൻസിനെയും മിസ്ഗൈഡ് ചെയ്ത് മറ്റ് ഡോക്ടേഴ്സിനെ കാണാനും ഒക്കെ നിർബന്ധിച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നട്ടം തിരിഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എന്നെ വന്ന് കൺസൾട്ട് ചെയ്ത് പോയതുമുണ്ട്. അപ്പോൾ ഇത് സത്യം പുറത്തു വരണം, അത് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയും വേണം.
ഡിസംബർ 31-ഓടുകൂടി VRCയിലെ ഡോക്ടർമാരുടെ സേവനം അവസാനിച്ചുവെന്നും ഔദ്യോഗികമായി രാജിക്കത്ത് തന്നതാണെന്നുമാണ് മാനേജ്മെന്റ് അധികൃതരുടെ വെളിപ്പെടുത്തൽ. ഇവർ രാജിവെച്ചതിനെ തുടർന്ന് പുതിയ ഡോക്ടർമാരെ അപ്പോയിന്റ്മെന്റ് ചെയ്തതായും അധികൃതർ അറിയിച്ചു.
ഇപ്പോൾ VRCയിലുണ്ടായൊരു പ്രശ്നം, നമ്മുടെ ഹൈദർ ഡോക്ടറും മിനി ഡോക്ടറും റിസൈൻ ലെറ്റർ EGMൽ പറഞ്ഞതാണ്. അവർ പറഞ്ഞതാണ്, ഞങ്ങളായിട്ട് അങ്ങോട്ട് ചോദിച്ചതോ നിങ്ങൾ റിസൈൻ ചെയ്യണമെന്നോ പറഞ്ഞതല്ല. ഞാൻ അവരോട് കൃത്യമായിട്ട് പറഞ്ഞതാണ്, രണ്ടാളോടും പറഞ്ഞതാണ്, ഞാൻ റിസൈൻ ചെയ്തോളാം, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് ആദ്യത്തെ ലെറ്ററിൽ അവരുള്ളത്. 13 ദിവസം അവർ ഹോസ്പിറ്റലിൽ 100 ചില്ലാം OP പേഷ്യൻറ്റിനെയും അതുപോലെ 100-200ഓളം IP പേഷ്യൻറ്റിനെയും കാണാൻ വരാതെ, ഒരു ഡോക്ടർക്ക് പോലും നിരക്കാത്ത രീതിയിൽ അവരെ നോക്കാനോ പരിശോധിക്കാനോ വരാതെ ഇയാൾ മാറി നിന്നു. അത് ആശുപത്രിക്ക് വലിയൊരു ക്ഷീണം ഉണ്ടാക്കി. അങ്ങനെ 14-ാമത്തെ ദിവസം ഒരു മറ്റേ എമർജൻസി ആയിട്ട് ഒരു ബോർഡ് മീറ്റിംഗ് കൂടി. ഈ ബോർഡ് മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, എൻ്റെ പ്രശ്നമാണ് VRCയിലെങ്കിൽ ഞാൻ റിസൈൻ ചെയ്തോളാം, ഞാൻ മാറി നിന്നോളാം. എന്നാലും VRCക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾ വരികയാണെങ്കിൽ ഞാൻ വന്നും ചെയ്തോളാം, നിങ്ങൾ വിളിച്ചാൽ മതി. അത് പറ്റില്ല, മോനൊക്കെ ഇല്ലാതെ പിന്നെ ഞങ്ങളിത് നടത്തൂല എന്ന് മിനി ഡോക്ടറും പറഞ്ഞു, ഹൈദർ ഡോക്ടറും പറഞ്ഞു. പിന്നീട് EGM നടന്നു, ഈ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നു. ജനറൽ ബോഡിയിൽ അന്നത്തെ മുഴുവൻ മെമ്പേഴ്സും പങ്കെടുത്തു, ഒരാളൊഴികെ ബാക്കി എല്ലാവരും പങ്കെടുത്തു. ഒരാൾ ഗൾഫിലായിരുന്നു, അയാളുടെ മകൻ പങ്കെടുത്തു, അതിൻ്റെ മകൻ പങ്കെടുത്തു. പിന്നെ എല്ലാവരും വിളിച്ചിരുന്നു, ഇവരുടെ ബെനിഫിറ്റ്സ് കുട്ടികളൊക്കെ വിളിച്ചിരുന്നു അന്ന്. അതൊക്കെ വിളിച്ചത് അവരാണ്, ഞാനല്ല. വിളിച്ചത് മുഴുവനും മറ്റേ കള്ളിയത്ത് ഫാമിലിയാണ് വിളിച്ചത്. അവരാൾക്കാരുണ്ടായിരുന്നു, അവരുടെ മക്കളുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ് 31/12-ന് 32/12/23 വരെ മാത്രമേ ഞങ്ങൾ വർക്ക് ചെയ്യുള്ളൂ എന്ന്. ഇത് വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മിനി ഡോക്ടറോട് ചോദിച്ചു, മിനി ഡോക്ടർ വർക്ക് ചെയ്യാൻ തയ്യാറുണ്ട്, തുറന്ന് വർക്ക് ചെയ്തുകൂടെ എന്ന് ഞങ്ങൾ ചോദിച്ചു. മിനി ഡോക്ടർ പറഞ്ഞു, ഹൈദർ ഡോക്ടർ പോവുകയാണെങ്കിൽ ഞാനും പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ 31/3 മറ്റേ 33-ന് 31/12 പോവുമെങ്കിൽ ഞങ്ങൾ ആശുപത്രിക്ക് പുതിയ ഡോക്ടർമാരെ നിശ്ചയിച്ചു. പിന്നെ ഇപ്പം ഹൈദർ മിനി ഡോക്ടർ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക? പുതിയ 2-3 ഡോക്ടർമാരെ ഞങ്ങൾ 3 ഡോക്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിലത്തെ ഏറ്റവും അവരായിട്ടുണ്ടാക്കിയ പ്രശ്നമാണ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളേ അല്ല, അവരായിട്ടുണ്ടാക്കിയ. ഞങ്ങൾ പുതിയ ഡോക്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കണേ. പിന്നെ അവരാണ് കേസ് കൊടുത്തത്, നമ്മളല്ല. അവരിപ്പോൾ ഇവിടെ വന്ന് ഗുണ്ടകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്, 2-3 ഗുണ്ടകളെ. ഞങ്ങളവരൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പാടുമില്ല. ഞങ്ങളങ്ങനത്തെ ഒരാൾക്കാരല്ല. ഇത് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഈ കോപ്പറേറ്റീവ് ലോ മറ്റേ ഇതൊക്കെ ഞങ്ങളെക്കാളും കൂടുതൽ അറിയാലോ കള്ളിയത്തേർക്ക്, അവരാണല്ലോ അതിൻ്റെ വലിയ ആൾക്കാർ. ഞങ്ങളെക്കാളും ഞങ്ങളൊരു കർഷക കുടുംബമാണ് ഞങ്ങളെല്ലാവരും, മറ്റുള്ള എല്ലാ മെമ്പേഴ്സും. കൂടുതൽ ഷെയർ ഹോൾഡേഴ്സ് ഞങ്ങളെ ഭാഗത്താണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു കർഷക കുടുംബത്തിലുള്ളവരാണ് മുഴുവൻ ആൾക്കാരും. അവർ വലിയ കോപ്പറേറ്റീവ് ലോയും മറ്റും പഠിച്ച വലിയ ഫാക്ടറികളും കാര്യങ്ങളും കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഫാക്ടറിയൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. അവർക്കറിയണ മാതിരി ഞങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം കൂടുതൽ ഷെയർ ഹോൾഡേഴ്സ് ആർക്കാണോ അവരാണ് ഇതിൻ്റെ കുഞ്ചിക സ്ഥാനങ്ങൾ വഹിക്കേണ്ടതെന്നാണ്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഹൈദരാലിയോ മിനിയെയോ ഞങ്ങൾ പുറത്താക്കിയതല്ല, അവർ സ്വയം പുറത്ത് പോവുകയാണെന്ന് പറഞ്ഞ് പോയതാണ്. ബാങ്ക് ഫ്രീസ് ചെയ്തവർ, ബാങ്ക് ഫ്രീസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 200ഓളം പേഷ്യൻറ്റിന് ഉള്ള ഭക്ഷണം, ഈ സ്റ്റാഫിനുള്ള ശമ്പളം, ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾ വല്ലാണ്ട് ബുദ്ധിമുട്ടേണ്ടി വന്നു. നമ്മൾ മറ്റേ സ്വന്തം അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് പൈസ, അൺസെക്യൂർഡ് ലോൺ എടുത്തിട്ടൊക്കെയാണ് പൈസ ശമ്പളക്കാർക്ക് ശമ്പളം കൊടുത്തിരുന്നത്. അല്ലാതെ ഇയാൾ ഇങ്ങനെ ഫ്രീസ് ചെയ്താൽ ഇവർക്ക് ശമ്പളക്കാർക്ക് ശമ്പളം കൊടുക്കണ്ട, ഒരു മാന്യതല്ലേ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഒരാൾക്ക് പോലും ശമ്പളം ഈ ഇവർ ബ്ലോക്ക് ചെയ്തിട്ട് ശമ്പളം ബാക്കി വെക്കാതിരിക്കുകയോ വേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാം കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്.
ആ ഒരു ബുദ്ധിമുട്ട്.
അല്ല, ഫ്രീസ് ചെയ്തതൊക്കെ ഒരു മാസം 15 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരും അവർ തന്നെ, നമ്മളൊന്നും പറയാതെ തന്നെ അവർ ഇത്. കാരണം അങ്ങനെ ഒരാൾ വന്നാൽ ഫ്രീസ് ചെയ്യാൻ പാടില്ല. ഞാനും ഡോക്ടറും കൂടി, ഞാൻ മാനേജിങ് ഡയറക്ടറാണ്, ഡോക്ടർ ഡയറക്ടറാണ്. ഡയറക്ടറും ഞാനും കൂടി പോയിട്ട് പറഞ്ഞാലേ ഫ്രീസ് ചെയ്യാൻ, എഴുതി കൊടുത്താലേ ഫ്രീസ് ചെയ്യാൻ പാടുള്ളൂ. അത് അവർ അവരുടെ ലീഗൽ സൈഡിൽ അന്വേഷിച്ചിട്ടൊക്കെ ഓപ്പണാക്കി. അതുപോലെ അല്ലെങ്കിൽ കോർട്ട് ഓർഡർ വേണം. ഇത് രണ്ടും ഇല്ലാതെ ഫ്രീസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ബാങ്ക് മാനേജർമാർക്കൊന്നും അത്ര തന്നെ അറിഞ്ഞോളണമെന്നില്ലല്ലോ. അതുകൊണ്ട് അവർ ഒരു 10-20 ദിവസം ഫ്രീസ് ചെയ്ത് നിന്നു. അതുവരെ നമുക്ക് അൺസെക്യൂർഡ് ലോൺ എടുത്തിട്ട് ഞാൻ ചിലവാക്കി ഇവിടുത്തെ കാര്യങ്ങളും
രേഖാമൂലം റിസൈൻ ലെറ്റർ തന്നതാണ്.
തന്നിരിക്കണ്, കൃത്യമായിട്ട് തന്നിരിക്കണ്.
രണ്ടാൾക്കും തന്നു.
രണ്ടാളതല്ല, അത് ഹൈദർ ഡോക്ടറാണ് ഫസ്റ്റിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. മറ്റൊരു തന്നത് ജനറൽ മീറ്റിങ്ങിലാണ്. മീറ്റിങ്ങിൽ തന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഇനി 31/12/23 വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് എന്ത് കാരണത്തിന് വന്നതാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് തീരെ ശരിയായില്ല. ഗുണ്ടകളായിട്ട് വന്നതാണ് തീരെ ശരിയാവുന്നത്. വളരെ മോശമായിപ്പോയി. ഞങ്ങളിവിടെ ഇത്ര 22 കൊല്ലമായിട്ട് ഞങ്ങളെപ്പറ്റി 100% അറിഞ്ഞുകൊണ്ടാണല്ലോ അവരിവിടെ വർക്ക് ചെയ്തതും. 22 കൊല്ലം വർക്ക് ചെയ്തില്ലേ ഞങ്ങളെ കയ്യിൽ? 21 കൊല്ലം കൃത്യമായിട്ട് ബിൽഡിംഗ് പണി തുടങ്ങിയിട്ട് 22 കൊല്ലമായി. ഇന്ന് വരെ ഞങ്ങളെപ്പറ്റിയൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നല്ല. ഞങ്ങളൊരു തള്ളിപ്പൊളീസൊന്നും അല്ലല്ലോ ഗുണ്ടകളായിട്ട് വരാൻ. അത് വളരെ മോശമായിപ്പോയി ആ ചെയ്ത കാര്യങ്ങളൊക്കെ. ഒക്കെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് ഗുണ്ടകളെ.
ഇവിടുന്ന് തുടർന്ന് അനുവദിക്കുമോ അവരെ സിറ്റിങ്ങിന് ഡോക്ടറെ?
ആരെ ഇതാ ഒരു മധ്യസ്ഥത വന്നിട്ട് ഡോക്ടറും ഹൈദരലി ഡോക്ടറും പറയാണ് ഞങ്ങളിവിടെ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തായാലും അംഗീകരിക്കൂലേ? അതിനെന്താണ്? പക്ഷേ അവർ മാന്യമായിട്ടാണ് പെരുമാറേണ്ടത്. ഈ ഗുണ്ടായിസം കളിച്ചു കണ്ട് ഇടപെട്ടാൽ ഞങ്ങൾ സമ്മതിക്കൂല.
പുതിയ ഡോക്ടേഴ്സ് ചാർജ്
ചാർജ് എടുത്ത് രണ്ടാൾ ചാർജ് എടുത്തിരിക്കുന്നു. ഇനി ഒരു ഫീമെയിൽ വേണം, മിനി ഡോക്ടർ പോകണോണ്ട് ഒരു ഫീമെയിൽ വേണം. ഫീമെയിൽ ഒരു 6 ദിവസം കഴിഞ്ഞാൽ ചാർജ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തുതന്നെയായാലും ഒരു സുപ്രഭാതത്തിൽ ഡോക്ടറുടെ ചികിത്സാ സൗകര്യം നിഷേധിച്ചതിന്റെ യഥാർത്ഥ കാരണം ചുരുളഴിയാതെ കിടക്കുകയാണ്. Editor live, Vettam.